ലോകം കീഴടക്കാൻ ഹിറ്റ്ലർ തിരികെ വന്നു. ഇത് കേട്ട് ആരും പേടിച്ച് വിറക്കണ്ട. ഇത് നിങ്ങളുടെ സ്കൂൾ ചരിത്ര പുസ്തകത്തിലെ ഭീകരനല്ല. അതേ പേര് പേറുന്ന, എന്നാൽ ലോകം കീഴടക്കാനോ അയൽക്കാരെ പേടിപ്പിക്കാനോ യാതൊരു ഉദ്ദേശവുമില്ലാത്ത ഒരു Namibian രാഷ്ട്രീയക്കാരനാണ് ഇവിടെ താരം. നമീബിയയിലെ ഓംപുന്ദ്ജ നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള Adolf Hitler Uunona എന്ന ഈ പേരിലെ പുലി തന്റെ കൗൺസിലർ സീറ്റിലേക്ക് വൻ ഭൂരിപക്ഷത്തോടെ വീണ്ടും വിജയം ഉറപ്പിച്ചിരിക്കുകയാണ്. ഹോളോകോസ്റ്റ് ഓർമ്മിപ്പിക്കുന്ന പേര് പേറിയിട്ടും ഇദ്ദേഹത്തിന് വോട്ടർമാർക്കിടയിൽ വൻ ഡിമാൻഡാണ്. രണ്ടായിരത്തി ഇരുപതിൽ എൺപത്തിയഞ്ച് ശതമാനം വോട്ടുകൾ വാരിക്കൂട്ടി എതിരാളികളെ ദയനീയമായി പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഉനോന തന്റെ ഏകഛത്രാധിപത്യം ഉറപ്പിച്ചത്. തന്റെ പേര് കാരണം അന്താരാഷ്ട്ര തലത്തിൽ വരെ ട്രോളുകൾ നേരിടുന്ന ഉനോനയുടെ പ്രതികരണം തമാശയാണ്. എന്റെ അച്ഛൻ സ്നേഹത്തോടെ ഇട്ട പേരാണിത്. ഈ മനുഷ്യൻ ലോകം കീഴടക്കാൻ നടന്ന വിവാദ പുരുഷനാണെന്ന് ഞാൻ വലുതായപ്പോഴാണ് മനസ്സിലായത്. എനിക്ക് അദ്ദേഹത്തിന്റെ സ്വഭാവമോ ലോകത്തെ കീഴടക്കാനുള്ള ആഗ്രഹമോ ഇല്ല. തന്റെ ഭാര്യ പോലും വിളിക്കുന്നത് അഡോൾഫ് എന്ന് തന്നെയാണ്. പേര് മാറ്റാൻ വളരെ വൈകിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ഈ പേരുള്ളതുകൊണ്ട് ഞാൻ ലോക ആധിപത്യത്തിനായി പരിശ്രമിക്കുന്നു എന്നല്ല അർത്ഥം. ഓഷാനയുടെ വികസനമാണ് എന്റെ ലക്ഷ്യം, ഉനോന ഉറപ്പിച്ചു പറയുന്നു. മുൻ ജർമ്മൻ കോളനിയായിരുന്ന നമീബിയയിൽ ചരിത്രപരമായ ബന്ധം കാരണം ജർമ്മൻ പേരുകൾ രാജ്യത്ത് സാധാരണമാണ്. എന്നാൽ ഈ പേരിന്റെ ഭീകരമായ ചരിത്രപരമായ പ്രാധാന്യം തദ്ദേശീയർക്ക് പൂർണ്ണമായി അറിയാതിരുന്നതാകാം ഈ പേരിലെ വിരോധാഭാസത്തിന് കാരണം. എന്തായാലും വംശഹത്യയുടെ പേരിൽ ജർമ്മനിയിൽ നിന്ന് നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്ന നമീബിയയിൽ അതേ പേരുള്ള ഒരു നേതാവ് വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുന്നത് വോട്ടെടുപ്പ് ചരിത്രത്തിലെ ഏറ്റവും രസകരമായ ഒരു രാഷ്ട്രീയ തമാശയായി നിലനിൽക്കുന്നു.